നമ്മുടെ യൂസ്ഡ് വാഹനങ്ങൾ വാങ്ങുന്നവർ, വിൽക്കുന്നവർ ഈ വീഡിയോ നിർബന്ധമായി കണ്ടിരിക്കും. വിൽക്കുന്നവർ ഈ വീഡിയോ നിർബന്ധമായി കണ്ടിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമ്മൾ യൂസ്ഡ് വാഹനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ വിറ്റ വാഹനത്തിന്റെ RC എത്രയും പെട്ടെന്ന് അവരോട് ചേഞ്ച് ആക്കാൻ പറയും. രണ്ട്, നമ്മൾ ആരും ശ്രദ്ധിക്കാതെ ഒന്നാണ് നമ്മുടെ insurance. നമ്മളെ തേർഡ് പാർട്ടി insurance ആയിക്കോട്ടെ, ഫസ്റ്റ് പാർട്ടി insurance ആയിക്കോട്ടെ, നമ്മൾ insurance പലപ്പോഴും പല ആൾക്കാരും ചേഞ്ച് ആക്കാറുണ്ട്. കാരണം അടുത്ത insurance ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ചേഞ്ച് ആക്കുക എന്നുള്ളൊരു ധാരണയിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്. നമ്മൾ വാഹനങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ അവരോട് നിർബന്ധമായും insurance RC അവരുടെ പേരിലേക്കാക്കാൻ ആവശ്യപ്പെടണം. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വിറ്റ വാഹനത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ insurance ക്ലെയിം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പ്രതികളായേക്കാം. അതുകൊണ്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Thank you.